Hi friends, അസ്സലാമു അലൈക്കും. Welcome to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളതേ ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു കോവക്ക തോരൻ കൊണ്ടാണ്. എൻ്റെ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് സ്റ്റൗവിലേക്കൊരു ചട്ടി വെച്ച് രണ്ട് ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് ചൂടായി വന്നാൽ കടുകിട്ട് പൊട്ടിയ ശേഷം അതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. ചെറിയ ജീരകവും പൊട്ടി വന്നാൽ അതിലേക്ക് വെളുത്ത ഉള്ളി എട്ടോ ഒമ്പതെണ്ണോ സ്ലൈസ് ചെയ്തത് ഇട്ട് വഴന്ന് വന്നാൽ വലിയ ഉള്ളിയും ഇട്ട് നല്ലവണ്ണം വഴറ്റി കൊടുക്കുക. ഉള്ളി നല്ലോണം വാടിക്കഴിഞ്ഞാൽ അതിലേക്ക് മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുത്ത് വഴറ്റി കൊടുക്കാം. ഉള്ളിയും പച്ചമുളകും വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അര കിലോ കോവക്ക ചെറുതായി സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം കരിവേപ്പിലയും ഉപ്പും ഇട്ട് ഇളക്കി യോജിപ്പിക്കുക. നന്നായിട്ട് ഇളക്കിയ ശേഷം ഇതിലേക്ക് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് കോവക്കയിൽ പിടിക്കണ വരെ ഇളക്കി കൊടുക്കാം. ഇളക്കിയതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് അടച്ചു വെച്ച് വേവിക്കാൻ വെക്കാം. ഇടയ്ക്കിടയ്ക്ക് അതൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കും. അതെപ്പോഴും ശ്രദ്ധിക്കണം. ഒട്ടും വെള്ളം ചേർക്കാതെ ഉണ്ടാക്കുന്നതായതുകൊണ്ടാണ് പറയുന്നത്. ഒന്ന് രണ്ട് പ്രാവശ്യം തുറന്ന് ഇളക്കി വേവിച്ചതിന് ശേഷം അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടി എന്നിവ ചേർത്ത് കൊടുക്കാം. ഈ പൊടികളെല്ലാം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു പിടി തേങ്ങ ചതച്ചത് ചേർത്ത് കൊടുക്കാം. തേങ്ങയും ചേർത്ത് നന്നായി ഇളക്കിയതിന് ശേഷം നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. എല്ലാവരും കോവക്ക വാങ്ങുമ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank you for watching.